പോലീസുകാരൻ്റെ ഒരു ഗതികേട്. എൻ്റെ മരുമകനെ ഒന്ന് വിളിച്ചു ചോദിക്കട്ടെ, എന്ത് കോലുവോ ഗബഡിയോ. ഹലോ, മരുമകനല്ലേ? ആ, നാ മാമനാണ് മകനെ. എന്തോ വർത്തമാനോ? എവിടെയാണ് ഡ്യൂട്ടി? ഔ, ഞങ്ങൾക്ക് ഇവിടെ ഒക്കെ മനസ്സൊക്കെ പുളി കലങ്ങിട്ടിരിക്കുകയാണ്. എന്തോ ഗബഡിയോ പറഞ്ഞിട്ട്. എവിടെയാണ്? ഏ തന്നെ? ഹാവു ദൈവമേ, അതെന്തായാലും നന്നായി. ശവത്തിന് കാവല് നിന്നാലും സമരത്തിന്റെ മുന്നിൽ ഡ്യൂട്ടി കിടണ്ടാ പറഞ്ഞ് നാ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നതാണ്. അന്ന് വലിയാണ് തൂങ്ങിച്ചാത്തതാ. ആയ്, തൂങ്ങിച്ചാത്തതോ ഇനിയിപ്പോ കെട്ടി വീണതോ റെയിലിൽ കൊണ്ട് തലി വെച്ചതോ എന്തോ ആകട്ടെ, ശവത്തിന് കാവല് നിക്കാലോ. ഇതങ്ങനെയാണ് അവിടെ തല്ലും വേണം കൊള്ളും വേണം പറഞ്ഞ പോലെ. ഏ തന്നെ. ഞങ്ങൾതാ എല്ലാവരും ഇവിടെ ആകെ മനസ്സ് വിഷമിച്ചു കൊണ്ടിരിക്കുകയല്ലേ, കുട്ടിക്ക് എവിടെയോ ഡ്യൂട്ടി പറഞ്ഞിട്ട്. ആ ശവത്തിന് കാവലാണ് ഇല്ലേ? ആ പേടിക്കേ വേണ്ടല്ലോ, മിണ്ടാണ്ട് നിന്നാ മതി. ആ അത് പണ്ട് കാലത്താണ് ഈ ശവത്തിന് കാവൽ നിൽക്കുക പറഞ്ഞ പോലീസുമാർക്ക് ഗതികെട്ട പണി പറയുന്നത്. ഇന്നത്തെ കാലത്ത് ഈ സമരത്തിന്റെ കാര്യം ആലോചിച്ചാലേ ശവത്തിന് കാവൽ നിൽക്കുന്നതാണ് ഏറ്റവും നല്ല പണി. ആ എൻ്റെ മോനെ അതാണ് കിട്ടിയിരിക്കണേ. ഹൗ ഭഗവാനെ കണ്ടമത്തോ, എന്താ പറയാ, ഞാൻ വിളിക്കും ഇവിടെ ദൈവങ്ങളിലെയും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കുട്ടി എവിടെയോ. ഏ എന്താ ഈ ടി വിയിലും പത്രത്തിലും ഒക്കെ കാണുന്ന കാഴ്ച. ഏ പോലീസിൽ കയറുകയും ചെയ്ത് തിരുവനന്തപുരത്ത് ജോലിയാണ്. ആ പേടിക്കണ്ടല്ലേ? ഓഹോ, ആ ശരി ശരി, സന്തോഷമായി. അതറിയാൻ വേണ്ടിട്ടാ നിന്റെ അമ്മ വിളിച്ചിപ്പോ ഫോണ് വെച്ചുള്ളൂ. അപ്പോഴാണ് ഞാൻ അവളിനെ സമാധാനപ്പെടുത്തിയിട്ട് ഞാനിപ്പോ വിളിച്ച് ചോ ചോദിക്കടി, നീ ബേജാറാകുമൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ മാനിപ്പോ വിളിച്ചത്. ആ നന്നായി, അതന്നെ ശവത്തിന് കാവൽ. അല്ല പിന്നെ ഒരു കാര്യമുണ്ട്, എൻ്റെ മകൻ ശവത്തിനൊക്കെ കാവൽ നിന്നോ, ഈ ആനയോ പുലിയോ ഈ എന്താണ് കാട്ടുപന്നിയോ വരാണ്ട് നോക്കണം കേട്ട അടുത്ത്. അത് അതൊരു സൂക്ഷ്മം വേണം, വേറെ ഒന്നും പേടിക്കണ്ട. ശവത്തിനെ കൊണ്ട് ഒരു ഉപദ്രവം ഇല്ലല്ലോ, അതല്ലല്ലോ അവിടെ നടക്കുന്നത്. ആ ഭഗവാനേ, ആ ഇപ്പോഴാണ് എൻ്റെ മനസ്സ് തണുത്തത്. പേടിക്കാനൊന്നുമില്ല. അല്ല അവിടെ അമ്മായി. ആ ശരി, വിളിക്കു കേട്ടാ. ശരി. ആ അമ്മ അമ്മനെ ഒന്ന് വിളിച്ചു പറയ്. ആ സമരത്തിന്റെ അവിടെയൊന്നും അല്ല ഡ്യൂട്ടി പറയ്. അവർ കിടന്ന് അവിടെ അത് ബേജാറായിട്ട് ഇരിക്കുകയാണ്. ആ ശരി.
ആവു, എന്താ പറയാ, നമ്മ കരുതിയ പോലെ തന്നെ ദൈവത്തിന്റെ അടുത്ത് പ്രാർത്ഥിച്ച പോലെ തന്നെ ശവത്തിനാണ് കാവല് നിക്കണ്. ആ പണി കിട്ടിയത് നല്ല കാര്യായി.